ചേട്ടാ, ഇവിടെ താമസിക്കുന്ന ആളായിരുന്നു അല്ലേ?
അതെ അതെ.
ആ രാത്രി ഒന്ന് ഓർത്തെടുക്കാവോ?
രാത്രി ഞങ്ങൾ ഉറങ്ങുകയായിരുന്നു. ഉറങ്ങുന്ന ടൈമിൽ 12 മണിക്കാണ് വെള്ളം ഫസ്റ്റിൽ കയറിയത്. കയറുന്ന കണ്ടപ്പോൾ ഭാര്യ പറഞ്ഞു എനിക്ക് പറഞ്ഞു എന്നെ എണിപ്പിച്ച് അങ്ങനെ പുറത്ത് വന്ന് നോക്കുമ്പോൾ വെള്ളം അടിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഉരുൾ പൊട്ടിയില്ല, വെള്ളം കയറണുള്ളൂ. പിന്നെ ഞങ്ങളൊരു 12:30 ആയപ്പോണ്ട് പൊട്ടി മരങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് വീട്ടിൽ നിന്ന് ഓടി കമ്പിയിലൊക്കെ ചാടി ഓടി രക്ഷപ്പെട്ടു ഞാനും ഭാര്യയും. ആ ഇവിടുന്ന് പാടി
രാത്രി എങ്ങോട്ടാണ് ആദ്യം മാറിയത്?
ആദ്യം മാറിയത് അവിടെ ആ 12 ആ ക്വാർട്ടേഴ്സ്ക്കാണ് ഓടി. അതിലെ കൂടെ ഓടി ഞങ്ങൾ 10-15 പേരുണ്ടായിരുന്നു. എല്ലാവരും കൂടി ഓടി റേടി ആ ക്വാർട്ടേഴ്സിന് മേലെ കയറി ഇരിക്കുമ്പോൾ സമയം 1:30 ആയി. അപ്പോഴാണ് അലാക്കിൻ്റെ പൊട്ട് സൗണ്ടോട് കൂടി ഇങ്ങനെ വന്നത്. ഒക്കെ പേടിച്ച് പുറത്ത് നിൽക്കുകയായിരുന്നു.
പിന്നീട് എപ്പോഴാണ് ക്യാമ്പിലേക്ക് വന്നത്? അടുത്ത ദിവസമാണോ?
ആ പിറ്റേ ദിവസം റോഡ് പാലല്ലല്ലോ, പിറ്റേ ദിവസം ഒരു പാറ ഇട്ടതിന് ശേഷമാണ് പിറ്റേ ദിവസം ഞങ്ങളെ ക്യാമ്പിലേക്ക് വൈകുന്നേരം കൊണ്ടുപോയത്. പിറ്റേ ദിവസം ആ പൊട്ടതിൻ്റെ പിറ്റേ ദിവസം
ഇത് നൂൽ പാലം വന്ന ശേഷം അല്ലേ?
പാലം വന്നതിന് ശേഷം.
ഈ കാണുന്ന സ്ഥലം ഇത് സ്കൂൾ ഗ്രൗണ്ടാണോ?
സ്കൂൾ ഗ്രൗണ്ട് സ്കൂളാണ്, അതൊക്കെ സ്കൂൾ ഗ്രൗണ്ടാണ്. സ്കൂളിൽ നിന്ന് മേലെ നിന്നാണ് ആ പൊട്ട് വന്നിട്ട് കണ്ടില്ല, മേലെ നിന്ന് വന്ന് ഒക്കെ അടിച്ച് തകർത്തി വന്നത്. ഇതൊക്കെ അമ്പലമായിരുന്നു, ശിവക്ഷേത്ര അമ്പലമാണ്. ആ ആൽമരം മാത്രമുണ്ട്, ബാക്കിയെല്ലാം പോയി.
ഇവിടെ ഒരു അമ്പലം കൂടി ഉണ്ടായിരുന്നല്ലോ.
ആ ശിവത്തിന്റെ അമ്പലം ഉണ്ടായി. ആ അമ്പലം ഒരു ഇതും കാണുന്നില്ല, വലിയ അമ്പലം.
ഇത് നമ്മുടെ ബന്ധുക്കളൊക്കെ ഇവിടെ താമസിച്ച ആളുകൾ
അതാ അവരൊക്കെ ബന്ധുക്കളായിരുന്നു. അവിടെ 6-7 കുടുംബത്തിന് 6-7 പേര് പോയിട്ടുണ്ട്.
7 പേരും അവരുടെ മൃതദേഹം തിരിച്ചറിഞ്ഞു.
അവരൊന്നുമില്ല. രണ്ടാളെ കിട്ടി, പിന്നെ ആറാളെ കിട്ടാണ്ട്.
രണ്ടാളെ നാലാളെ കിട്ടാൻ എവിടെയാണെന്നറിയാത്തൊരു വലിയ വേദനയാണല്ലേ?
ആറാൾ. അയ്യോ വലിയ വേദന. ഇങ്ങനത്തെ ഒരു ഉരുൾ പൊട്ടി ജമ്മത്ത് കണ്ടിട്ടില്ല. ജീവൻ കിട്ടിയ ഭാഗ്യം ഞങ്ങൾ രണ്ടാമത്.
സർവ്വതും നഷ്ടമായില്ലേ?
ഒരുപാട് വീട് മുങ്ങിപ്പോയി. വില്ലേജിൻ്റെ പുതിയ വില്ലേജിൻ്റെ അവിടെയാണ് വീട്. ഇവിടുന്ന് പോയ മരങ്ങളൊക്കെ ആ വീടിൻ്റെ മുകളിലൊക്കെ ഉണ്ട്. വീട്ടിൽ നിന്ന് ഒരു സാധനം എടുക്കാൻ പറ്റില്ല, ഒക്കെ കമ്പികൾ. ഇപ്പം ആ വീട് നോക്കിയിട്ട് ഇപ്പം ഇങ്ങോട്ട് വരികയാണ്. പശുക്കൾ ഇവിടെയായിരുന്നു, എസ്റ്റേറ്റ് പാടിയിലെ ക്വാർട്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അവിടെ പശുക്കളെ വളർത്തുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കാൻ വന്നപ്പോഴാണ് പശുക്കളില്ല, ഒന്നുമില്ല, ഇല്ല, ഒക്കെ പോയി, ഒലിച്ചു പോയി.
പശുക്കളെ കണ്ടെത്തിയോ?
ഒരു ബസ്സുണ്ടോ ഇനി? ഒന്നുണ്ട് പറഞ്ഞു, ഞാൻ കണ്ടിട്ട് അത് നോക്കാൻ പറഞ്ഞിട്ട് വന്നതാ, അത് കാണുന്നില്ല.
അതിനെ തീറ്റ കൊടുക്കണം അല്ലേ?
തീറ്റ കൊടുക്കണം. തീറ്റ കൊടുത്തിട്ട് കല കൊട്ടായില്ല, ഒന്നുമില്ല. തൊഴുത്തൊക്കെ പോയില്ലേ, എല്ലാം പോയി, ഒന്നുമില്ല.
ഒരു പശുക്കിടാവും ഉണ്ടായിരുന്നു അല്ലേ?
ഓ ആൾക്കാർ
കണ്ടു കിട്ടുവാണെങ്കിൽ ഒരുമിച്ച് കെട്ടിയാൽ അത് പാല് കുടിച്ചേ.
ആ 3 ബസ് കറക്കുണ്ടായി, 3 ബൈക്കുകളെ കറക്കുണ്ടായി, രണ്ടെണ്ണം പോയി. ഇനിയിപ്പോൾ ഒന്നല്ലേ ഉള്ളൂ.
ചേട്ടൻ്റെ പേരൂടെ?
മാധവൻ.
പ്രിയ മാധവൻ ചേട്ടൻ പങ്കുവെക്കുന്ന വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഒരു കുടുംബം കൂടിയാണ് മാധവൻ ചേട്ടൻ. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി വളരെ പെട്ടെന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ വന്നതിൻ്റെ ഉദ്ദേശം അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പശുക്കൾ അത് കാണുവാനില്ല, അതിനെ ആരൊക്കെയോ പറഞ്ഞിരുന്നു ഇവിടെ എവിടെയൊക്കെയോ ഉണ്ട് എന്ന്. അങ്ങനെയെങ്കിൽ അതിനെ കണ്ടു കിട്ടുവാണെങ്കിൽ അതിന് തീറ്റ കൊടുക്കണം. മാത്രമല്ല അതിനൊരു പൈക്കിടാവുണ്ടായിരുന്നു, കൊച്ചു പശുക്കിടാവുണ്ടായിരുന്നു. ആ പശുക്കിടാവിനെ കണ്ടെത്തുമെങ്കിൽ അതിന് ഈ ഇത് ഈ പശുവിനെയും അതിനെ ഒരുമിച്ച് നിർത്തുവാണെങ്കിൽ ഒരു പക്ഷേ അതിന് പാല് കുടിക്കാൻ സാധിക്കും. അങ്ങനെ തങ്ങൾ ക്യാമ്പിൽ കഴിയുമ്പോൾ തങ്ങളുടെ ബന്ധുക്കൾ, അതാ അദ്ദേഹം പറഞ്ഞ 7 പേരിൽ 2 പേരെയും കണ്ടെത്തിയിട്ടുള്ളൂ. അവരെവിടെയാണെന്ന് പോലും അറിയില്ല. എല്ലാം സർവ്വതും തകർന്ന നെഞ്ചു പിളർക്കുന്ന കാഴ്ചകൾ, അതിൻ്റെ വാക്കുകൾ തന്നെ രാവിലെ മുതൽ തന്നെ അദ്ദേഹം നമ്മളിപ്പോൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമായിരുന്നു അദ്ദേഹത്തോടൊപ്പം. അങ്ങനെയാണ് നമ്മൾ കണ്ടുമുട്ടുന്നതും സംസാരിക്കുന്നതും. ആ സംസാരിക്കുന്ന സമയം അദ്ദേഹം പറയുന്നത് രാവിലെ മുതൽ തന്നെ ഈ വലിയ പ്രദേശത്ത് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഒപ്പം വന്ന ആളുകളും 1-2 ആളുകൾ മാത്രമാണ് കൂടെയുള്ളത്. അവർ തെരച്ചിൽ നടത്തുകയാണ് ഈ കണ്ടെത്താൻ വേണ്ടി. വലിയ ഒരു എന്താണ് പറയുക, അവരെ സംബന്ധിച്ചോളം ഇപ്പം നമ്മൾ ഈ ദൃശ്യങ്ങളിലേക്ക് തിരികെ എത്തുമ്പോൾ ഈ ആളുകൾ അദ്ദേഹം പറയുന്നത് ഈ ഒരു ആൽമരമുണ്ട് ഇവിടെയോ ഒരു ആൽമരത്തിനവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ സ്ഥാനത്ത് ഒരു ആൽമരം മാത്രമേ ഉള്ളൂ, ക്ഷേത്രം കാണുവാനില്ല. മാത്രമല്ല നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പം സ്കൂള് കാണാൻ സാധിക്കും. ഒട്ടനവധി കുട്ടികൾ അക്ഷരം പഠിച്ച അവർക്ക് വിദ്യാഭ്യാസം നൽകിയ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, ആ സ്കൂള് ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതിന് മുൻവശം ആ സ്കൂൾ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ സ്കൂൾ ഗ്രൗണ്ടാണെന്നൊന്നും പറയാൻ സാധ്യമല്ല. ഏതോ നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന വലിയൊരു സൈറ്റ് പോലെ തോന്നിക്കുകയുള്ളൂ. അത്രയും അധികം ആ പ്രദേശം മാറിപ്പോകുന്നു. അതിൻ്റെ നേർക്കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് തത്സമയം എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരുപക്ഷെ ഈ ദുരിതമുണ്ടായില്ലായിരുന്നെങ്കിൽ ഈ സ്കൂളിൽ ഈ കുട്ടികൾ സന്തോഷത്തോടെ പഠിക്കുകയും കളിച്ചു ഉല്ലസിക്കുകയും ചെയ്യേണ്ടതാണ്. ആ ചെറിയൊരു പുഴ, ആ പുഴ അതിൻ്റെ ഗതി മാറി ഒരു പ്രദേശമാകെ വലിയ ഒരു കടൽ പോലാവുന്നത്രയും ജലം വരുന്ന സാഹചര്യം ഉണ്ടാവുന്നു. അദ്ദേഹം പറയുന്നത് ആദ്യം വെള്ളം വന്നപ്പോഴേ അവരും കുടുംബവും ഓടി രക്ഷപ്പെട്ടുകൊണ്ടാണ് ആ ചേട്ടനും ആ ഭാര്യയും രക്ഷപ്പെടുന്നത് തലനാരിഴയ്ക്ക്. പക്ഷേ അദ്ദേഹത്തിന് ആ രക്ഷപ്പെടലിൽ ജീവൻ രക്ഷപ്പെട്ടു എന്ന മാത്രമേ അദ്ദേഹത്തിന് പറയാൻ പറ്റുള്ളൂ. ആശ്വസിപ്പിക്കാനോ ആശ്വാസം കണ്ടെത്താനോ കാര്യങ്ങളില്ല. മറ്റൊന്നും തന്നെ വീട് പൂർണ്ണമായി തകർന്നു. അവർ വീടിൻ്റെ മുകളിലേക്കാണ് വലിയ മരങ്ങൾ കടപുഴകി വീണത്. അങ്ങനെ ഒരു ദുരിതം അവരനുഭവിക്കേണ്ടതായിട്ട് വന്നു. അതാണ് ഇപ്പോൾ നമ്മളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പങ്കുവെക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഏറെ വേദനാജനകമായി ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ സ്കൂളിൻ്റെ മുറ്റത്ത്, അതായത് ചൂരൽ മലയിൽ ബേലിപ്പാലം തീർത്ത അതിന് തൊട്ട് സമീപത്ത് ഉള്ള സ്കൂള്, ആ സ്കൂളിൻ്റെ മുമ്പശത്തുള്ള തിരച്ചിൽ പ്രവർത്തനം വീണ്ടും മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് മാറ്റി പരിശോധന തുടരുന്ന ആ ഒരു ദൃശ്യങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്.